നമ്മുടെ റോയൽ എൻഫീൽഡ് ആദ്യമായിട്ട് ഇറക്കിയ വണ്ടിയാണെന്നാണ് പറയുന്നത്. നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽ അറിയാം. 2018 ചേതക്കല്ല ബജാജ് സൂപ്പറാ. ഓക്കെ, ഒരുപാട് പഴയ വണ്ടിയാണ്. നമുക്ക് 400 രൂപ മുതൽ കൊടുക്കുമെന്ന് പറഞ്ഞ ടാങ്കുകൾ. ഈ ഒരു മീറ്ററൊക്കെ നമ്മൾ കടയിൽ പോയി ഷോറൂമിൽ പോയി വാങ്ങുവാണെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ നൂറനാടിന് സമീപം പാറ ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോഴേ നിങ്ങൾക്ക് സംഭവം പിടികിട്ടി കാണും എന്ത് വീഡിയോ ആണെന്നുള്ളത്. അപ്പം ഒരുപാട് സ്പെയർ കാര്യങ്ങളൊക്കെ കിട്ടും. അതായത് ഓട്ടോറിക്ഷ, ആദ്യം തന്നെ നമുക്ക് ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ കാറ്, അതുപോലെ തന്നെ ബൈക്ക്, സ്കൂട്ടർ, അതുപോലെ തന്നെ അഗ്രി സാധനങ്ങളെല്ലാം ഉള്ളൊരു ഷോപ്പാണ്. അതായത് സ്ക്രാപ്പ് ആൻഡ് സ്പെയർ എന്നാണ് ഈ ഒരു ഷോപ്പിൽ നമ്മൾ ആദ്യം തന്നെ എഴുതിയേക്കുന്നത്. Akri kada, അവിടെ നമ്പർ കാര്യങ്ങളുണ്ട്. പപ്പി എന്ന് എഴുതിയിട്ടുണ്ട്, പപ്പി സ്ക്രാപ്പ് ആൻഡ് സ്പെയർ. അപ്പം ഈ ഒരു ആക്രിക്കടയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ അവിടെ ആയിട്ടൊരു നയാര പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ഷോപ്പ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലല്ല, എന്നാലും അതിൻ്റെ ഏകദേശം ഒരു സ്വല്പം ഇങ്ങോട്ട് മാറിയാണ്. അതായത് കായംകുളത്ത് നിന്ന് അടൂരോട്ട് പോകുമ്പം പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുമ്പം തന്നെ ഇടത് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോപ്പ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. നമുക്ക് ഓട്ടോറിക്ഷ അതിൻ്റെ ഫ്രണ്ട് വീല് കാര്യങ്ങളൊന്നുമില്ല, ഏകദേശം മൊത്തം തുരുമ്പ് കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ ഓട്ടോ ഓടിക്കുന്ന ആൾക്കാർക്ക് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് എന്തെങ്കിലും സ്പെയർ ഇതിനകത്തിൽ എടുക്കാനുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. അതുപോലെ തന്നെ ഇവിടെ ഒരു സെന്ന് കിടപ്പുണ്ട്. ഒരു സെന്നല്ല, സോറി ഫ്രണ്ട് കണ്ടപ്പോൾ എനിക്ക് ഇടിച്ചെല്ലാം കിടക്കുന്നതുകൊണ്ട് മനസ്സിലായില്ല. 800 ആണ്, 800 ആണ്. 800 നല്ല ബോഡിയൊക്കെ ഉള്ള നല്ല കിടിലൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല അലോയ് വീല്, അതുപോലെ തന്നെ അകത്ത് സാധനങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. സീറ്റ് കാര്യങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ബോഡിയൊക്കെ കുഴപ്പമില്ല. ഫ്രണ്ട് ബോണറ്റൊക്കെ, പിന്നെ എഞ്ചിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല. അതുപോലെ കുറേ ഐറ്റംസൊക്കെ കിടപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ഷോപ്പ്. അകത്താണെങ്കിൽ ഒരുപാട് വണ്ടികൾ കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ നമ്പർ ആദ്യം തന്നെ ഇവിടെ നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ചിട്ട് വരാം. നൂറനാട് പാറ ജംഗ്ഷനാണ്. അതുപോലെ തന്നെ കയറി വരുമ്പം തന്നെ മറ്റേ ഇതുണ്ടല്ലേ, നമ്മൾ ഐസ്ക്രീമൊക്കെ വെക്കുന്ന ആ പെട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് കാര്യങ്ങൾ, ടയറ്. അകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ വണ്ടികളുടെയൊക്കെ ഒരുപാട് വണ്ടികളുടെ എൻജിന്, അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള സ്പെയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. സൈലൻസർ, ഇവിടെ എല്ലാം ഒരുപാട് സൈലൻസർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ അവിടോട്ട് വരുവാണെങ്കിൽ എൻജിന് കാര്യങ്ങളൊക്കെ ഒരുപാട് എൻജിന്, ഒരുപാട് വണ്ടികളുടെ എൻജിനൊക്കെ അഴിച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇതൊക്കെ ഹീറോ മാസ്ട്രോയുടെ എൻജിനാണ്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികളുടെ എൻജിന്, അതുപോലെ അലോവിയിലൊക്കെ കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ആണെങ്കിൽ പൾസറിൻ്റെ ആണ്. ഇത് പൾസറിൻ്റെ, അതുപോലെ തന്നെ അലോവിയിൽ അതിൻ്റെ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെയൊക്കെ ഡിസ്ക് പ്ലേറ്റ് ഒക്കെ പോയിട്ടുണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക് പ്ലേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക് പ്ലേറ്റ്, അതുപോലെ തന്നെ മഡ് ഗാർഡ്, ടാങ്ക് ഐറ്റംസ്. ഇതൊക്കെ ഇവിടെ എല്ലാം ഒരുപാട് വണ്ടികളുടെ ടാങ്ക് ഐറ്റംസ് കിടപ്പുണ്ട്. അതാണ്ട് റോയൽ എൻഫീൽഡിൻ്റെ ടാങ്ക് കിടക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അലോവിയിൽ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ വണ്ടിയുടെ ഫ്രണ്ട് ബാക്ക് അലോവിയിലെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ചേസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത്രയധികം സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതായത് ഒരുപാട് സാധനങ്ങൾ വെച്ചാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
താജുദ്ദീൻ.
താജുദ്ദീൻ. താജുദ്ദീൻ എന്നാണ് ചേട്ടൻ്റെ പേര്. ഇപ്പോൾ എത്ര വർഷം കൊണ്ടുണ്ട് ഇവിടെ ഈ ഒരു ഷോപ്പ്?
ഇത് 6 വർഷം കൊണ്ടുണ്ട്.
6 വർഷം കൊണ്ടുണ്ടല്ലേ. അപ്പം ഒരുപാട് വണ്ടികളുടെ വണ്ടിയും അതുപോലെ തന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ സ്പെയറായിട്ട് മാറ്റിയിട്ടേക്കുന്ന കുറച്ച് സാധനങ്ങളില്ലയോ, അതായത് ഈ ടാങ്ക് കണ്ട അവിടെ കിടക്കുന്ന ടാങ്ക്, ഇത് അതങ്ങനെയുള്ളതിൻ്റെയൊക്കെ വിലയൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ്?
ഉണ്ട്. ഒരു 400 രൂപ മുതൽ മേളിലോട്ട് വരും.
ടാങ്ക് 400 രൂപ തൊട്ട് ടാങ്ക് ഉണ്ടല്ലേ.
ടാങ്ക്
അതുപോലെ തന്നെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ടയറൊക്കെ അടുക്കി വെച്ചേക്കുന്നത്, അതൊരു വണ്ടി പൊളിച്ച് വെച്ചാന്ന് തോന്നുന്നല്ലോ.
വണ്ടി പൊളിച്ച് വെച്ചതാണ്.
ആന്നില്ല, അത് ഏത് വണ്ടിയുടെ സാധനങ്ങളാ?
അത് പിന്നെ ഇതിൻ്റെ സ്വിഫ്റ്റിൻ്റെ.
സ്വിഫ്റ്റിൻ്റെ. ആ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ആണെങ്കിൽ ആണ്ട് ഇവിടെ MIT ഒക്കെ ഉണ്ടല്ലേ. MIT, TVS Victor. ഇതോ ഈ വണ്ടി യൂസ് ആണോ, ഉപയോഗിക്കുന്ന വണ്ടിയാണോ?
ആ അല്ല അല്ല,
ആക്രി വണ്ടിയാണോ? ആക്റ്റീവ് വണ്ടിയാണോ? ആക്റ്റീവ് അല്ല, ഡുയറ്റ്. ഡുയറ്റ് കണ്ടീഷൻ വണ്ടിയല്ലേ? കണ്ടിട്ട് കണ്ടീഷൻ ആണെന്ന് തോന്നുന്നു.
ആ വണ്ടി അല്ല, പൊളിച്ചു കൊടുക്കാൻ മതി.
ഓടുന്ന വണ്ടിയാണോ? പൊളിച്ചു കൊടുക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ സ്പെയർ ഇതിനകത്തിൽ വേണമെന്നുണ്ടെങ്കിൽ വരാം അല്ലയോ?
വന്നാൽ മതി.
ഓക്കെ ഓക്കെ ആണ്. അതുപോലെ തന്നെ ഉണ്ട് സ്പ്ലെൻഡറൊക്കെ ഇരിക്കുന്നുണ്ടോ, കുട്ടപ്പനായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ MIT കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബജാജ് പ്ലാറ്റിന, ബജാജ് കാലിബർ അല്ലേ, വീഗോ. ഇതെൻ്റെ കാറിൻ്റെ സ്പെയറൊക്കെയാണ്.
ആ കാറിന് പൊളിച്ച് നമ്മൾ
ഓ ഓക്കെ ഓക്കെ. അതുകൊണ്ട് ഒരു ഇതല്ലേ ഓട്ടോറിക്ഷ അല്ലേ ഇത്? ആൽഫ അല്ലേ, ആൽഫ. അതുപോലെ തന്നെ കാറിൻ്റെ ഒക്കെ ആണെങ്കിൽ ഇതെന്ത് ഡോറൊക്കെ ഉണ്ടല്ലോ.
ഡോറൊക്കെ ഉപയോഗിക്കാൻ എടുക്കാം,
നല്ല ഡോറാണോ? ഉപയോഗിക്കാൻ പറ്റും? ഉപയോഗിക്കാനൊക്കെ എടുക്കാൻ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതാണ്. അതുപോലെ തന്നെ അതിൻ്റെ കാറൊക്കെ കിടപ്പുണ്ട്. ഈ കാറും ഉണ്ടാ പൊളിക്കാനുള്ളതല്ലേ കാറ്?
പൊളിക്കാനുള്ള
കണ്ട് ഈ കാറൊക്കെ പൊളിക്കാനുള്ള കാറാണ്. അതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന നിങ്ങളുടെ വണ്ടിയുടെയൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പോയിട്ടുള്ളതോ മാറാനോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം, വന്ന് വാങ്ങിക്കാം. കാറിൻ്റെ ഒക്കെ എങ്ങനെയാ സ്പെയറൊക്കെ എങ്ങനെയാ കൊടുക്കുന്നുണ്ടോ?
അതൊക്കെ കൊടുക്കണം.
വിലയൊക്കെ എങ്ങനെയാ?
അതൊക്കെ ന്യായമായിട്ടുള്ള രീതിയിൽ ചെയ്യും.
ന്യായമായിട്ടുള്ള രീതി ചെയ്യുമല്ലേ?
ആ മെയിനായിട്ട് നമുക്ക് ബൈക്കിൻ്റെ സാധനങ്ങളാണ്, ബൈക്കിൻ്റെ സാധനങ്ങളാണ്.
ഇതിൻ്റെ വണ്ടി അകമൊക്കെ നല്ലതാണല്ലോ. മെയിനായിട്ട് ബൈക്കിൻ്റെ അല്ലയോ? ഓക്കെ ഓക്കെ. അവിടെ ഒരു ഇൻഡിക്ക കിടക്കുന്നേ.
അതും പൊളിക്കാനുള്ളതാണ്.
ഓ ഓക്കെ ഓക്കെ. ആ ഇൻഡിക്ക പൊളിക്കാനുള്ള ഈ വണ്ടി പക്ഷേ നീറ്റ് വണ്ടിയാണല്ലോ, അകമൊക്കെ നല്ല രസമുണ്ടല്ലോ.
ആണ് അത് അതിൻ്റെ ഡേറ്റ് തീർന്നതാണ്.
ഡേറ്റ് തീർന്നല്ലേ? അതിലാണ് പൾസറൊക്കെ ഇരിക്കുന്നുണ്ടോ? പൾസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പൾസർ ഫ്രണ്ട് വീല് ഇല്ലല്ലോ ഈ പൾസറിൻ്റെ, അതൊക്കെ കൊടുത്തതാണോ?
അത് കൊടുത്ത
അലോയ് വീലും ഡിസ്കോ എല്ലാം കൂടെ വെച്ച് നിങ്ങൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
1500 രൂപ ഒക്കെ.
1500 രൂപ ഉള്ളൂ അല്ലേ? അയ്യോ. അതുപോലെ തന്നെ കവാസാക്കി കണ്ട ഇവിടെ നോക്കുക, ഇത് കവാസാക്കി കാലിബർ ഡിസ്കോർ കണ്ട, ഈ ഡിസ്കോർ കണ്ട കൊള്ളാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ ചേതക്ക് ബജാജ് സൂപ്പർ. ഇത് ചേതക്കല്ല, ബജാജ് സൂപ്പറാ. ആ അപ്പോൾ അതൊക്കെയാണ്. പിന്നെ അവിടെ ചേതക്ക് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ, നോക്കിയേ, ഒരുപാട് പഴയ വണ്ടികളൊക്കെ. അതുപോലെ തന്നെ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി, മറ്റേ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ പഴയ ആദ്യം ഇറങ്ങിയൊരു വണ്ടി അവിടെ ഇരിപ്പുണ്ടല്ലയോ?
ആ ഉണ്ട്.
എന്തായിരുന്നു അതിൻ്റെ പേര്? എക്സ്പ്ലോറർ അല്ലേ, എക്സ്പ്ലോറർ. അപ്പം അത് നിങ്ങളെ കാണിക്കാം. അതുപോലെ ഒരുപാട് വണ്ടികളെന്ന് വെച്ചാൽ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ നിരന്നിരിക്കുവാണ്. അതുപോലെ തന്നെ നമ്മുടെ റോയൽ എൻഫീൽഡ് ആദ്യമായിട്ട് ഇറക്കിയ വണ്ടിയാണെന്നാണ് പറയുന്നത്. നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽ അറിയത്തില്ല. റോയൽ ആണ്. അതായത് ഈ വണ്ടിക്ക് കണ്ടിട്ട് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. ഒന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കിയാൽ നല്ല അല്ലയോ?
എഞ്ചിൻ സ്റ്റക്കായി പോയി.
എൻജിൻ സ്റ്റക്കായി പോയതാണ്. നിങ്ങൾക്കല്ലാതെ എൻജിൻ്റെ ഭാഗത്തുനിന്നല്ലാത്ത മറ്റെന്ത് സാധനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം, കൊണ്ടുപോകാം. നോക്കിയ പുതിയ വണ്ടിയാണ്. ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ അല്ലേ? ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ ഈ വണ്ടി കേട്ടോ, ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ. അതിൻ്റെ സൈലൻസർ, ഇതിൻ്റെ ഒരു സൈലൻസറൊക്കെ അയച്ചു കൊടുക്കണമെങ്കിൽ എത്ര വാങ്ങിക്കും?
100-700ഒക്കെ ആവും.
ആന്നല്ലേ, 700 700 രൂപയ്ക്ക് ആകത്തുള്ളൂ ഇതിൻ്റെ ഒരു സൈലൻസറിന്. അതുപോലെ മീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്കകത്തിൽ, മറ്റ് കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓരോന്ന് പറയാൻ നിന്നാൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇതേത് വണ്ടിയാ?
സ്പിരിറ്റാ? ഇതേത് കമ്പനിയാ? പഴയ മോഡൽ വണ്ടിയാണല്ലോ. പോണ്ടിച്ചേരി രജിസ്ട്രേഷനാണ്. സ്പിരിറ്റ് എന്നാണ് വണ്ടിയുടെ ഏത് കമ്പനിയാണെന്ന് അറിയത്തില്ലല്ലേ? ഒരു ഞാൻ ആദ്യമായിട്ട് കാണുക ഇത്. സ്പിരിറ്റ് എന്ന് എഴുതിയേക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അത് ഇങ്ങനെയാണ് അതിൻ്റെ പേര് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു വണ്ടിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഏത് വണ്ടിയാണ്? വെലോസിറ്റി. ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് പോലില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടിയൊക്കെ. ഇത് ഒരുപാട് വണ്ടികളൊക്കെ അതുപോലെ ഉണ്ട്. ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. കാറ്, ഓട്ടോറിക്ഷ. അതിന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അലോ വീൽസ്, പിന്നെ
അതിലൊക്കെ ഉണ്ട്, ഇതിനകത്തുണ്ട്.
ഇതിനകത്തൊക്കെ അലോ വീൽസ് കിടപ്പുണ്ട്. ഇവിടെയൊക്കെ അലോയ് വീൽസ് ഒക്കെ കിടപ്പുണ്ട്. നോക്കി അലോയ് വീൽസ്, ഡിസ്ക് പ്ലേറ്റ് കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. പിന്നെ അവിടെ മുമ്പ് ചേതൊക്കെ കാണിച്ചായിരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പുതിയ സ്പെയറൊക്കെ ഉണ്ടോ?
ഇനി വലുതായിട്ടില്ല, കുറച്ചൊക്കെ.
ആ, കുറച്ച് ചെറിയ ചെറിയ സ്പെയറൊക്കെ പുതിയതുമുണ്ട്. ഇതൊക്കെ കാറിൻ്റെ ആണോ എഞ്ചിനൊക്കെ?
ആ, അത്.
കാറിൻ്റെ എഞ്ചിന് വയറിംഗ് കിറ്റുകൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ കാറിൻ്റെ സീറ്റ് കാര്യങ്ങൾ അതും ഇതുമെല്ലാം കിടപ്പുണ്ട്. അല്ലാതെ നമ്മുടെ സാധാ കമ്പി വീലുണ്ട്, സ്പോക്ക് വീലുണ്ട്.